Kannur ജില്ലയിലെ Dharmashala ക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ ഒരു കാവാണ് Neeliyar Kottam. വടക്കൻ മലബാറിന്റെ തനതായ Theyyam അനുഷ്ഠാനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായ ഇവിടം. ചരിത്രപരമായ ഐതിഹ്യങ്ങൾ. നീലിയാർ കോട്ടത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ട് എങ്കിലും അവയിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് ഒരു പുലയ യുവതിയുടെ കഥയാണ്. നീലി എന്ന സുന്ദരിയായ പെൺകുട്ടിയുടെ കഥ. Kannur ജില്ലയിലെ കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിൽ നാട്ടുരാജാവിനാൽ അപമൃത്യുവിന് ഇരയായ സുന്ദരിയായ യുവതിയായിരുന്നു നീലി. മരണശേഷം ഉഗ്രരൂപിണിയായ യക്ഷിയായി മാറിയ നീലി സുന്ദരിയായ യുവതിയുടെ രൂപത്തിൽ മണത്തണ ഇല്ലക്കുളത്തിൽ എത്തുന്ന യാത്രക്കാരെ സമീപിച്ച് എണ്ണയും താളിയും വേണമോ എന്ന് ചോദിച്ച് അവരെ കൊന്ന് ചോര കുടിക്കുകയും പതിവായിരുന്നു. ഒരിക്കൽ പണ്ഡിതനായ കാളകാട്ട് ഇല്ലത്തെ നമ്പൂതിരി അവിടെ എത്തുകയും ഭക്ഷണത്തിന് മുൻപായി കുളിക്കാൻ ഇല്ലക്കുളത്തിൽ പോവുകയും ചെയ്തു. അവിടെ മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു. ആരെന്ന ചോദ്യത്തിന് നമ്പൂതിരി കാളകാട്ട് എന്ന് മറുപടിയും മറു ചോദ്യത്തിന് കാളി എന്ന് നീലിയും മറുപടി കൊടുത്തു. പതിവ് പോലെ തിരുമേനിക്ക് നീലി എണ്ണയും താളിയും നൽകി. എന്നാൽ നീലിയുടെ മുൻധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇത് തന്റെ അമ്മ തന്ന അമൃത് എന്ന് പറഞ്ഞ് തിരുമേനി അത് പാനം ചെയ്യുകയും ചെയ്തു. അമ്മ എന്ന ഒറ്റ വാക്കിൽ നീലിയുടെ മനസ്സലിഞ്ഞു. തിരുമേനിയോട് തന്നെയും കൂടെ കൊണ്ടുപോകാൻ അഭ്യർത്ഥിച്ചു. അങ്ങനെ ഭഗവതിയായി കുടിയിരുത്തിയ സ്ഥലമാണ് Neeliyar Kottam.
മറ്റ് തെയ്യക്കാവുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കോട്ടം അതിന്റെ Theyyam അനുഷ്ഠാനങ്ങളിൽ ചില പ്രത്യേകതകൾ പുലർത്തുന്നു. വർഷം മുഴുവനും Theyyam. സാധാരണമായി തുലാമാസം ആരംഭിച്ച് ഇടവപ്പാതിയോടെ അവസാനിക്കുന്ന തെയ്യക്കാലത്തിൽ നിന്ന് വിഭിന്നമായി നീലിയാർ കോട്ടത്തിൽ വർഷത്തിൽ എല്ലാ സമയത്തും Neeliyar Bhagavathi Theyyam കെട്ടിയാടുന്നു.